കഥാമൃതത്തിൽ ഇന്ന് പൂന്താനത്തിന്റെ ഭാഗവത സപ്താഹം. ഗുരുവായൂരപ്പന്റെ പ്രിയപ്പെട്ട ഭക്തനായിരുന്ന പൂന്താനത്തിന്റെ അന്തർജനം ഇരട്ടക്കുട്ടികളെ പ്രസവിച്ചു. ഒരു ദിവസം പൂന്താനത്തിന്റെ പത്നി ഈ കുട്ടികളുടെ സംഭാഷണം കേൾക്കാനിടയായി. ഒരു കുട്ടി പറയുന്നു, എനിക്കിനി 10 കൂടെ ബാക്കിയുണ്ട്. അതുകൂടെ കിട്ടിയാൽ ഞാൻ പോകും. എന്റെ കടബാധ്യത തീർന്നിരിക്കുന്നു. ഞാൻ നാളെ പോകും. കഴിഞ്ഞ ജന്മത്തിലെ കടബാധ്യത തീർക്കാൻ ജന്മമെടുത്ത ആ ശിശുക്കൾ ജന്മലക്ഷ്യം നിറവേറ്റി 10 വയസ്സ് തികയുന്നതിന് മുൻപ് കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു. ദുഃഖിതനായ പൂന്താനവും അന്തർജനവും ശ്രീകൃഷ്ണ ഭജനവുമായി കാലം കഴിച്ചുകൂട്ടി. കുറെ കാലം കഴിഞ്ഞ് അന്തർജനം വീണ്ടും ഗർഭിണിയാവുകയും ശുഭമുഹൂർത്തത്തിൽ സുന്ദരനായ ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്തു. പക്ഷേ ഒരു വയസ്സാകുന്നതിനു മുൻപ് ഭഗവാൻ ആ കുഞ്ഞിനെയും തിരിച്ചു വിളിച്ചു. പൂന്താനത്തിന്റെ ദുഃഖം താങ്ങാവുന്നതിലും അപ്പുറത്തായിരുന്നു. പൂജാമുറിയിൽ സദാസമയവും പൂന്താനം കഴിച്ചുകൂട്ടി. അന്തർജനം പുത്രദുഃഖത്താൽ വിവശയായി. ദുഃഖിതനായിരിക്കുന്ന പൂന്താനത്തിനു മുൻപിൽ ഒരു ദിവസം ഗുരുവായൂരപ്പൻ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറഞ്ഞു, കർമ്മഫലമാണ്, അനുഭവിച്ചു തീർക്കണം. തൊഴുകൈകളോടെ പൂന്താനം ചോദിച്ചു, എന്തേ എനിക്ക് മാത്രം ഒരു ഉണ്ണിയെ തന്നില്ല ഭഗവാനെ? ഭഗവാൻ പൂന്താനത്തെ ആശ്വസിപ്പിച്ചു. പൂന്താനം, ഞാൻ സദാസമയവും അങ്ങയോടൊപ്പമുണ്ടല്ലോ. എന്നെ മകനായി കണ്ടുകൊള്ളുക. ഭഗവാന്റെ ഈ വിധമുള്ള വാക്കുകൾ കേട്ടപ്പോൾ പൂന്താനം ഭക്തി കൊണ്ടും വാത്സല്യം കൊണ്ടും ആഹ്ലാദവാനായി. പുത്രദുഃഖം മറന്ന് പൂന്താനം വീണ്ടും കീർത്തനങ്ങൾ രചിച്ചു തുടങ്ങി. ജ്ഞാനപ്പാനയുടെ രചന തുടങ്ങിയത് ഈ സന്ദർഭത്തിലായിരുന്നു. പിന്നീട് സന്താനഗോപാലം അദ്ദേഹം രചിച്ചു. ഇങ്ങനെ വളരെയധികം കീർത്തനങ്ങൾ എഴുതി ഭക്തിയുടെ ലഹരിയിൽ മതിമറന്നു. കുറെ കാലത്തിനു ശേഷം ഒരു ദിവസം ഭഗവാൻ പൂന്താനത്തോട് പറഞ്ഞു, അങ്ങയുടെ ഇല്ലത്ത് സന്തതികൾ ഉണ്ടാവും. പിന്നീട് 7 തലമുറകൾ ഇല്ലത്ത് ആൺസന്തതികൾ ധാരാളമുണ്ടാവും. ഒരു ദിവസം ഗുരുവായൂർ നിന്നും തിരിച്ചെത്തിയ പൂന്താനത്തിനോട് പത്നി പറഞ്ഞു, ഇവിടുന്ന് ഭഗവാന്റെ കഥ പറയുന്നത് കേൾക്കാൻ ഗുരുവായൂരപ്പൻ നേരിട്ട് വരിക പതിവുണ്ടെന്ന് കേൾക്കേണ്ടായി. അതൊന്ന് കേട്ടാൽ കൊള്ളാന്ന് ഒരു മോഹമുണ്ട്. നമ്മുടെ ഇല്ലത്ത് ഭാഗവത സപ്താഹം നടത്തിയാൽ നന്നായിരുന്നു. ഇവിടുന്ന് കഥ പറയുന്നത് കേൾക്കാൻ ഗുരുവായൂരപ്പനും ഇങ്ങോട്ട് വരൂലോ, അതും ഒരു സുഹൃതല്ലേ. ഇത് കേട്ട പൂന്താനം തിരുമേനി ഒന്നും പറയാതെ കണ്ണടച്ചിരുന്നു. 7 ദിവസം നീണ്ടു നിൽക്കുന്ന സപ്താഹം നടത്താൻ പണച്ചിലവുണ്ട്. പാരായണത്തിന് ഒരു പണ്ഡിത ശ്രേഷ്ഠനെ വിളിക്കണം. അദ്ദേഹത്തിന് ദക്ഷിണ നൽകണം. ദിവസവും പാരായണം കേൾക്കുവാനായി വരുന്ന സദസ്യർക്ക് അന്നദാനം നടത്തണം. അതിനുള്ള സമ്പാദ്യം കയ്യിലില്ലായിരുന്നു. പതിയുടെ മൗനത്തിന്റെ മനസ്സ് വായിച്ചറിഞ്ഞ അന്തർജനം അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചു. സപ്താഹം നടക്കുന്ന ദിവസങ്ങളിലെ ഭക്ഷണത്തെക്കുറിച്ച് വ്യാകുലപ്പെടേണ്ട.
ഇവിടുന്ന് നിത്യദാനത്തിനായി തന്ന ധനം കുറച്ച് നീക്കിയിരിപ്പുണ്ട്. പോരാത്തതെല്ലാം ഉണ്ണികൃഷ്ണൻ തന്നെ നടത്തിത്തരും. എല്ലാം ഭഗവാന് സമർപ്പിച്ച് സപ്താഹം നടത്താമെന്ന് തീരുമാനിച്ച് നല്ല ഒരു ദിവസം നിശ്ചയിച്ചു. ആ സമയത്ത് ഇല്ലത്ത് അതിതേജസ്വിയായ ഒരു ബ്രാഹ്മണനും പത്നിയും എത്തിച്ചേർന്നു. സപ്താഹത്തെക്കുറിച്ചറിഞ്ഞപ്പോൾ ആ ബ്രാഹ്മണൻ അതിയായ സന്തോഷത്തോടെ പറഞ്ഞു, അത്യാവശ്യം ഭാഗവതം വായനയൊക്കെ ഞാൻ ശീലിച്ചിട്ടുണ്ട്. അങ്ങയ്ക്ക് വിരോധമില്ലാച്ചാൽ പാരായണം ചെയ്യാൻ അനുവാദം തരണം. അങ്ങയുടെ കഥ കേൾക്കാൻ ഞങ്ങൾ വരാറുണ്ട്. എത്ര കേട്ടാലും എൻ്റെ പത്നിക്ക് മതിയാവില്ല. ഈ സമയത്ത് തന്നെ ഇവിടെ എത്തിച്ചേർന്നത് ഭാഗ്യായി. ഇത് കേട്ട പൂന്താനത്തിനും പത്നിക്കും വളരെയധികം സന്തോഷമായി. നിശ്ചയിച്ച ദിവസം തന്നെ പൂന്താനം ഇല്ലത്ത് ഭാഗവത പാരായണം ആരംഭിച്ചു. ഇത്ര മനോഹരമായി ഒരു പാരായണം ഇതുവരെ കേട്ടിട്ടില്ല. കേൾക്കുന്നവരുടെ ഉള്ളിൽ ആനന്ദം നിറയുന്നു. കണ്ണുകൾ സന്തോഷത്താൽ നിറഞ്ഞൊഴുകുന്നു. ആനന്ദ നിർവൃതിയിൽ ലയിച്ചിരുന്ന പൂന്താനം കഥ പറയുവാൻ തുടങ്ങി. കഥ അവസാനിക്കുന്നതുവരെ ഗുരുവായൂരപ്പന്റെ രൂപം മാത്രമായിരുന്നു മനസ്സിൽ. ഇത്രയും ഭക്തിയോടെ മാധുര്യത്തോടെ ഇതിനു മുൻപൊരിക്കലും പറഞ്ഞിട്ടേ ഉണ്ടായിരുന്നില്ല. എല്ലാവരും എല്ലാം മറന്ന് ഭഗവാനിൽ ലയിച്ചിരുന്നു. സപ്താഹ വായന കേൾക്കാൻ ആൾക്കാർ ഇല്ലത്തേക്ക് വന്നുകൊണ്ടേയിരുന്നു. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഭാഗവത പാരായണം കഴിഞ്ഞാൽ അന്തർജനം എല്ലാവർക്കും മൃഷ്ടാന്ന ഭോജനം നൽകി സംതൃപ്തരാക്കി. ഭഗവാനിലലിഞ്ഞ് ദിവസങ്ങൾ നിമിഷങ്ങളായി കടന്നുപോയി. വായനയുടെ സമാപന ദിവസം എല്ലാം ഭംഗിയായി അവസാനിച്ചു. പക്ഷേ അന്ന് അദ്ദേഹം അന്തർജനത്തെ അവിടെ എങ്ങും കണ്ടില്ല. അദ്ദേഹം അന്വേഷിച്ചപ്പോൾ പൂജാമുറിയിൽ കണ്ണന്റെ മുൻപിൽ കണ്ണടച്ചിരിക്കുന്നു. ആ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായി ഒഴുകുന്നു. പൂന്താനം അടുക്കളയിൽ ചെന്നു. അടുപ്പിൽ തീ കത്തിച്ച ലക്ഷണമില്ല. ആഹാരം വിളമ്പാൻ സമയമായി. വീണ്ടും പൂജാമുറിയിലെത്തിയ അദ്ദേഹത്തിന്റെ കാൽപ്പെരുമാറ്റം കേട്ട് കണ്ണു തുറന്ന അന്തർജനം നിറഞ്ഞ കണ്ണുകളോടെ പറഞ്ഞു, ഇന്നില്ലത്ത് ആഹാരമുണ്ടാക്കാൻ സാധനങ്ങളില്ല. പറഞ്ഞ വാക്ക് പാലിക്കാൻ സാധിച്ചില്ല. ഞാൻ മൂലം ഇവിടത്തേക്ക്. തൊണ്ടയിടറി വാക്കുകൾ പുറത്തു വരാതായി. പത്നി പറയുന്നത് കേട്ട് പൂന്താനം ഭഗവാന്റെ മുൻപിൽ സാഷ്ടാംഗം നമസ്കരിച്ചു. ഭഗവാനെ, എന്തൊരു പരീക്ഷണമാണ്! ഇങ്ങനെ കരഞ്ഞ് ഭഗവാനെ വിളിച്ചുകൊണ്ടിരുന്ന അവരുടെ അടുത്തേക്ക് എന്നും വളരെ പ്രിയത്തോടെ വായന കേൾക്കാനെത്തിയിരുന്ന ഒരു ബ്രാഹ്മണ ദമ്പതിമാർ കടന്നു വന്നു. പൂന്താനം തിരുമേനി, ഇത്രയും മനോഹരമായ ഒരു സപ്താഹം ഞാൻ കേട്ടിട്ടില്ല. അങ്ങ് എതിരൊന്നും പറയരുത്. ഇന്നത്തെ അന്നദാനം ഞങ്ങളുടെ വകയാണ്. മാത്രമല്ല ആചാര്യദക്ഷിണയ്ക്കുള്ള ദ്രവ്യവും വസ്ത്രവും കൂടി കരുതിയിട്ടുണ്ട്. അങ്ങ് പത്നി സമേതനായി വന്നാലും എല്ലാവരും അങ്ങയെ കാത്തിരിക്കുന്നു. അത്യന്തം അത്ഭുതത്തോടെ ധൃതിയിൽ പൂന്താനവും പത്നിയും മുറ്റത്തെ യജ്ഞശാലയിലേക്ക് എത്തി. വിഭവങ്ങൾ സമൃദ്ധമായി എല്ലാ പാത്രങ്ങളിലും നിറച്ചു വെച്ചിരിക്കുന്നു. വെള്ളിത്താലങ്ങളിൽ ദക്ഷിണയ്ക്കുള്ള പട്ടുവസ്ത്രങ്ങളും ഫലങ്ങളും പട്ടിൽ പൊതിഞ്ഞ ദ്രവ്യവും വച്ചിരിക്കുന്നു. കൃഷ്ണ ഗുരുവായൂരപ്പ!
പൂന്താനത്തിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആ യുവാവ് അദ്ദേഹത്തെയും പത്നിയെയും കൂട്ടിക്കൊണ്ടുപോയി പാരായണത്തിന് വന്ന ദമ്പതികൾക്ക് ദക്ഷിണ നൽകാൻ ആവശ്യപ്പെട്ടു. പറയാൻ കഴിയാത്ത ആനന്ദത്തോടെ അവർ ആ യുവാവിനെ അനുസരിച്ചു. അതിനുശേഷം ആ യുവദമ്പതികൾ തന്നെ എല്ലാവർക്കും വിളമ്പിക്കൊടുത്തു. ആനന്ദ നിർവൃതിയോടെ പൂന്താനവും അന്തർജനവും എല്ലാം കണ്ടു നിന്നു. അവസാനം പൂന്താനത്തെയും അന്തർജനത്തെയും ഇരുത്തി അവർ ഭക്ഷണം വിളമ്പിക്കൊടുത്തു. പിന്നീട് ആ യുവദമ്പതിമാരെ ഇരുത്തി പൂന്താനവും പത്നിയും ആഹാരം വിളമ്പി. അങ്ങനെ എല്ലാം മംഗളമായി നടന്നു. അന്ന് രാത്രി ഉറക്കത്തിൽ പൂന്താനത്തിനൊരു സ്വപ്ന ദർശനം ലഭിച്ചു. വായനയ്ക്ക് വന്ന പണ്ഡിത ബ്രാഹ്മണനും പത്നിയും യുവദമ്പതിമാരും പൂന്താനത്തിനരികെ വന്നു. പണ്ഡിത ബ്രാഹ്മണന്റെയും പത്നിയുടെയും സ്ഥാനത്ത് സാക്ഷാൽ പരമേശ്വരനും ശ്രീപാർവതിയും. മഹാദേവൻ പറഞ്ഞു, പൂന്താനം, ഭാഗവത സപ്താഹം അസലായിരുന്നു കേട്ടോ, എത്ര കേട്ടാലും മതിയാവില്ല. ആ സമയം കൂടെയുണ്ടായിരുന്ന ദമ്പതികളുടെ സ്ഥാനത്ത് പുഞ്ചിരിയോടെ നിൽക്കുന്ന രാധാസമേതനായ കൃഷ്ണൻ. കണ്ണൻ മന്ദഹാസത്തോടെ പറഞ്ഞു, എന്റെ കഥകളും ലീലകളും സരസമായി പറയുന്നത് കേൾക്കാൻ ഞങ്ങൾ രണ്ടുപേരും പൂന്താനത്തിനരികെ തന്നെ ഉണ്ടായിരുന്നു. ഇന്ന് സദ്യ വിളമ്പിയതും ഞങ്ങളായിരുന്നു. ഭഗവാന്റെ ഭക്തവാത്സല്യം അനുഭവിച്ച പൂന്താനത്തിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ജയിക്കട്ടെ ശ്രീകൃഷ്ണ ഭഗവാൻ, ജയിക്കട്ടെ ദേവി രാധിക, ജയിക്കട്ടെ ജയിക്കട്ടെ ശ്രീമദ് ഭാഗവത പുണ്യം ജയിച്ചിടട്ടെ എന്നെന്നും ശ്രീകൃഷ്ണ പ്രേമഭക്തരും. രാധേ കൃഷ്ണ.